നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അവസാനം നറുക്കു വീണത് സുരേഷ് ഗോപിക്ക് തന്നെ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ കടുപിടുത്തങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ തൃശൂർ മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങുന്നത് super star Suresh Gopi. Rajya Sabha M P സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. തൃശൂർ മുൻപ് എൻ ഡി എ തുഷാർ വെള്ളാപ്പള്ളിക്ക് വിട്ടുകൊടുത്തപ്പോൾ ബി ജെ പിയിൽ വൻ തർക്കങ്ങളുണ്ടായിരുന്നു. ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലമായ തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ വേണം എന്ന ബി ജെ പി പ്രവർത്തകരുടെ വലിയ വികാരമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. മാത്രമല്ല, തൃശൂർ സ്ഥാനാർത്ഥിയായിരുന്ന തുഷാർ വെള്ളാപ്പള്ളി വയനാട്ടിൽ രാഹുലിനോട് ഏറ്റുമുട്ടാൻ പോയിരിക്കുന്നു. തുഷാർ വിജയിച്ചില്ലെങ്കിലും ധീര രക്തസാക്ഷിയായെങ്കിലും മാറുമ്പോൾ സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ജയം ആകും എന്നും പ്രതീക്ഷകളുണ്ട്. മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് താൻ സ്ഥാനാർത്ഥിയായതെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. വയനാടിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയെ നേരിടാൻ തുഷാർ വെള്ളാപ്പള്ളി എന്ന തുറുപ്പുചീട്ടിനെ ഇറക്കേണ്ടി വന്നപ്പോൾ തൃശൂർ മണ്ഡലത്തിൽ അതിസമർത്ഥനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ് സുരേഷ് ഗോപിയുടെ പേര് പ്രഖ്യാപിച്ചത്. തൃശൂർ മണ്ഡലത്തിൽ നേരത്തെ തുഷാർ വെള്ളാപ്പള്ളിയെ ആയിരുന്നു സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ രാഹുലിനെ നേരിടാനുള്ള ശക്തമായൊരു സ്ഥാനാർത്ഥിയായി തുഷാറിനെ വയനാട്ടിലേക്ക് മാറ്റുകയായിരുന്നു. തുഷാറിന്റെ സ്ഥാനത്ത് സുരേഷ് ഗോപി വരുന്നത് തൃശൂരിൽ ബി ജെ പിക്ക് വലിയ നേട്ടം തന്നെ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് പ്രവർത്തകർ പറയുന്നത്. താരമൂല്യമുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് സുരേഷ് ഗോപി. ഈ സ്ഥാനാർത്ഥിത്വത്തിൽ താൻ സന്തുഷ്ടനാണെന്നും മോദിയുടെ നിർദ്ദേശപ്രകാരമാണ് മത്സരിക്കുന്നതെന്നും സുരേഷ് ഗോപി പറയുന്നു. മാത്രമല്ല, ശബരിമല വിഷയം ഒരിക്കലും പ്രചരണത്തിനായി ഉപയോഗപ്പെടുത്തില്ല. മോഡി സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ അനവധിയാണ്, അത് തന്നെ വലിയൊരു പ്രചരണ വിഷയമാണെന്നും സുരേഷ് ഗോപി പറയുന്നു. തൃശൂരിൽ മറ്റു സ്ഥാനാർത്ഥികളെ പരിഗണിക്കാൻ താൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡ് ചെയർമാനാവുക എന്നതാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടി. News desk Karma news.